പെരിന്തൽമണ്ണയിൽ രണ്ട് കിലോ കഞ്ചാവുമായി അന്യ സംസ്ഥാന തൊഴിലാളി അറസ്റ്റിൽ. പെരിന്തൽമണ്ണ ടൗണിൽ നിന്നും ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് രണ്ട് കിലോ കഞ്ചാവുമായി അന്യ സംസ്ഥാന തൊഴിലാളിയെ പെരിന്തൽമണ്ണ എക്സൈസ് പാർട്ടി അറസ്റ്റ് ചെയ്തത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി മുപ്പത് വയസ്സുള്ള കബീർ അലി ഖ എന്നയാളാണ് അറസ്റ്റിലായത്. പെരിന്തൽമണ്ണ ടൗണിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും യുവാക്കൾക്കിടയിലും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലും പെരിന്തൽമണ്ണ കേന്ദ്രീകരിച്ച് വ്യാപകമായി കഞ്ചാവ് വിൽപ്പന ഉണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളായി നടത്തിവന്ന നിരീക്ഷണത്തിനൊടുവിലാണ് ഇയാൾ പിടിയിലാകുന്നത്. ലഹരി മാർക്കറ്റിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഉൽപ്പന്നമാണ് എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും കണ്ടെടുത്തത്. പെരിന്തൽമണ്ണ excise inspector Yunus M, assistant excise inspector Ramankutty K, preventive officer Abdul Rafeeq, civil excise ഓഫീസർമാരായ തേജസ് V, Abdul Jaleel P, Achuthan K C, Shahad Sharif, വനിതാ civil excise officer K Sindhu, Lincy Varghese എന്നിവരും പാർട്ടിയിലുണ്ടായിരുന്നു. ഒരാഴ്ച മുൻപ് മങ്കടയിൽ നിന്ന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഹെറോയിനുമായി ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളെ എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും പിടികൂടിയിരുന്നു. തൊഴിലിനായി വന്ന് ലഹരി വിൽപ്പന തൊഴിലാക്കിയ ഇതര സംസ്ഥാനക്കാരെ കണ്ടെത്തുന്നതിനായി ശക്തമായ പരിശോധനകളാണ് പെരിന്തൽമണ്ണയിൽ എക്സൈസ് നടത്തുന്നത്. ജൂലൈ മാസത്തിൽ ഇതുവരെ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട പതിനാറ് കേസുകൾ കണ്ടെത്തി. ലഹരി കടത്താൻ ഉപയോഗിച്ച രണ്ട് വാഹനങ്ങൾ ഉൾപ്പെടെ പതിനേഴ് പേരെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ പെരിന്തൽമണ്ണയിൽ മാത്രം എഴുപത് എൻ ഡി പി എസ് കേസുകളും നൂറ്റിയാറ് അബ്കാരി കേസുകളും പുകയില ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട മുന്നൂറോളം കേസുകളും രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ലഹരിമുക്ത നവകേരളത്തിനായി ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളോടൊപ്പം വിദ്യാലയങ്ങളും കോളേജുകളും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങളും വകുപ്പ് ഊർജിതമായി നടത്തിവരുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.